ശബരിമല സ്വർണക്കവർച്ചയിൽ പദ്മകുമാറിന്റെ പങ്ക് തെളിയിക്കുന്ന നിർണായക രേഖകൾ SIT. സ്വർണം ചെമ്പാക്കാൻ പദ്മകുമാർ കൂട്ടുനിന്നു. ശങ്കർദാസ് അടക്കമുള്ള ബോർഡ് അംഗങ്ങൾക്കും നിർണായക പങ്കുണ്ട്. SIT പിടിച്ചെടുത്ത മിനിറ്റ്സിലാണ് ഈ നിർണായക തെളിവുകളുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി പദ്മകുമാർ നേട്ടമുണ്ടാക്കിയെന്നും കണ്ടെത്തലുണ്ട്.
ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കൂടുതൽ കുരുക്കിലാക്കുന്ന തെളിവുകളാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. സ്വർണം ചെമ്പാക്കി മാറ്റിയ ദേവസ്വം ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സുകൾ SIT പിടിച്ചെടുത്തിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കട്ടിളപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി നൽകിയ ഉത്തരവ് പുറത്തിറക്കിയത് പത്മകുമാറിന്റെ അറിവോടെയാണെന്ന് ഇതിൽ വ്യക്തമാണ്. മാത്രമല്ല, ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസിനുൾപ്പെടെ ഇക്കാര്യം അറിയാമായിരുന്നു. നിലവിൽ അറസ്റ്റിലായ എൻ വാസുവും മുരാരി ബാബുവും സുധീഷ് കുമാറും KS ബൈജുവും ചെയ്ത അതേ കുറ്റങ്ങളാണ് പത്മകുമാറും ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ SIT രേഖകൾ ആവശ്യപ്പെട്ടെങ്കിലും ബോർഡ് നൽകിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇവ പിടിച്ചെടുത്തത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ ഉടൻ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനായി ഉടൻ നോട്ടീസ് നൽകി വിളിപ്പിക്കും. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരുമെന്നാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. പിന്നീട് ശങ്കർദാസ് ഉൾപ്പെടെയുള്ളവരെയും ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. വളരെ നിർണായകമായ നീക്കങ്ങളിലേക്കാണ് ഇനി SIT കടക്കുക. R Rajeev, Janam, Thiruvananthapuram.